എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kerala University നിരവധി പരീക്ഷകൾ ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. പുതിയ ഡേറ്റ് വന്ന് വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എന്നോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കേരള സർവകലാശാല ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ പരീക്ഷ ഉൾപ്പെടെ നിരവധി പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. Fifth semester BA, BSc, BCom, BPA, BBA, BCA, BMS, BSW, B V first degree programme under choice based credit and semester system, career related first degree programme under choice based credit and semester system degree examination December 2024. ഈ എക്സാം ഇപ്പോൾ ഒറിജിനൽ ഡേറ്റ് 13/1/2025-നായിരുന്നു നടത്താൻ തീരുമാനിച്ചത്. 13-ാം മാസം ജനുവരി 13-നാണ് നടത്താൻ തീരുമാനിച്ചത്. അതിപ്പോൾ ജനുവരി 15-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനുവരി 15-ലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ജനുവരി 13 എന്നുള്ളത് ജനുവരി 15-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി fifth semester BA, BSc, BCom new generation double main programme degree examination December 2024. ഇത് ജനുവരി മാസം 8-ാം തീയതി നടത്താനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അതിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? ജനുവരി മാസം 17-ാം തീയതിയിലേക്ക് റീഷെഡ്യൂൾ ചെയ്തതായി യൂണിവേഴ്സിറ്റി വ്യക്തമാക്കുന്നുണ്ട്. Fifth semester BA honours English language and literature degree examination December 2024. Regular supplementary mercy chance, അതായത് റെഗുലർ വിദ്യാർത്ഥികളുടെയും സപ്ലിമെന്ററി വിദ്യാർത്ഥികളുടെയും മേഴ്സി ചാൻസ് വിദ്യാർത്ഥികളുടെയും പരീക്ഷയാണ് ഇപ്പോൾ റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇത് ആറാം തീയതി അതായത് ആറാം തീയതി നടത്താനിരുന്ന പരീക്ഷ, അത് first semester BA honours English literature and English language and literature degree examination December 2004. ഈ പരീക്ഷ എന്താണ് 6-ാം തീയതി ജനുവരി 6-നായിരുന്നു നടത്താൻ യൂണിവേഴ്സിറ്റി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ പരീക്ഷ ഡിസംബർ 20-ലേക്ക് മാറ്റി യൂണിവേഴ്സിറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി റെഗുലർ സപ്ലിമെന്ററി മേഴ്സി ചാൻസ് പരീക്ഷകൾ ഡിസംബർ 8-ന് നടത്താനായിരുന്നു യൂണിവേഴ്സിറ്റി നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇത് 22-ലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പരീക്ഷ മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ PDF ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.